ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കോവയ്ക്ക തൈ നമ്മൾ കുഴിച്ചിട്ടില്ലേ, Ehan kuttanum ഞാനും കൂടെ കോവയ്ക്ക തൈ കുഴിച്ചിട്ടില്ലേ, ആ തൈ ഇതുകൊണ്ട് വളർന്നുകൊണ്ട് ഇത്ര വരെ ആയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, രണ്ട് തൈയും അതുപോലെ നന്നായിട്ട് വളർന്നിട്ടുണ്ട് ഗൈസ്. നോക്കിക്കേ, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്നലെ അതിൻ്റെ മേലെല്ലാം ഈ ചൂടിക്കയറ് വെച്ചിട്ട് നമ്മൾ ഒരു പന്തൽ പോലെ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ തൈ മുഴുവനും വളർന്നു വരുമ്പോൾ പൊക്കത്തോട്ട് വളർന്ന് പിടിക്കാനായിട്ട് നമ്മൾ കൊണ്ട് നല്ല ഭംഗിയുള്ള പന്തലുകൾ പന്തൽ നമ്മൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഞാൻ ദൂരെ നിന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതുകൊണ്ടേ അപ്പോൾ നമ്മൾ അതിന് പന്തൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിനി ഇതിന് കുറച്ച് വളമിടണം. അതിൻ്റെ ചോട്ടിൽ മണ്ണൊന്നുമില്ല, അപ്പോൾ കുറച്ച് മണ്ണെല്ലാം കൂട്ടി വെക്കണം. പിന്നെ ഇങ്ങനൊരു കമ്പില്ലേ, ഈ കമ്പി നടുവിലിങ്ങനെ കുത്തി കുത്തി മേലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വള്ളി, കോവയ്ക്കയുടെ വള്ളി ഇങ്ങനെ പടർന്ന് വരുമ്പോൾ മേലോട്ടേക്ക് ഇങ്ങനെ പടർന്ന് പിടിച്ചോളും. അതുപോലെ അപ്പുറത്ത് നമ്മളതുപോലെ വലിയ കമ്പ് നമ്മൾ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെല്ലാം ചെറിയ ചെറിയ ചുള്ളിക്കമ്പുകൾ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ബലം കിട്ടും. കാരണം കോവയ്ക്ക തൂങ്ങി വരുമ്പം തൂങ്ങി കഴിയുമ്പം അതിനൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കമ്പെല്ലാം കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പം നമുക്കിതിൽ കുറച്ച് വളമൊക്കെ ഇടാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ കുറച്ച് മണ്ണ് കിളച്ചിങ്ങോട്ട് ഇടാൻ പോവുകയാണ്. ആവശ്യത്തിന് മണ്ണ് വേണം, അല്ലെങ്കിൽ ഈ ചെടി വളരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായിട്ട് മണ്ണ് ആക്കി കൊടുക്കുക നമ്മൾ ഇതുപോലെ ചുറ്റും. ഇപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി വെള്ളം നനച്ചിട്ട്, കാരണം ഇപ്പം നല്ല മഴയല്ലേ, അപ്പോൾ മഴയായതുകൊണ്ട് വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. മഴയില്ലെങ്കിൽ മാത്രം നമുക്ക് വെള്ളം നനച്ചാൽ മതി. അപ്പോൾ കൃഷി ചെയ്യുന്നവർക്ക് അറിയാം, ഇതിനെക്കുറിച്ചെല്ലാം നന്നായിട്ട് അറിയാം. കൃഷി ചെയ്യുന്നവർക്ക് എന്തൊക്കെ ചെയ്യണമെന്നുള്ളതെല്ലാം അറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ കോവയ്ക്കൊക്കെ ഏകദേശമെല്ലാം നമ്മൾ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ടേ. ഇനി അതിനും കൂടെ നമുക്കൊന്ന് മണ്ണ് കൂട്ടിയിടാം. അപ്പം അങ്ങോട്ട് പോവാം, കൂട്ടാം കേട്ടോ. നമ്മുടെ മണ്ണ് ഭയങ്കര ഉറപ്പുള്ള മണ്ണാണ് കേട്ടോ കൂട്ടുകാരെ. എന്താണെന്ന് വെച്ചാൽ ഇത് വെട്ട് വെട്ടുകല്ല് പണ്ട് കാലത്തൊക്കെ ഈ വെട്ടുകല്ല് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച മണ്ണാണ്. ഫലപുഷ്ടിയുള്ള മണ്ണൊന്നും അല്ല നമ്മുടെ മണ്ണ്. അതുപോലെ തന്നെ ഫുള്ള് ചുറ്റും ഈ റബ്ബറും തൈകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വെയിൽ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. എപ്പോഴും കനലായിരിക്കും ഇവിടെ ഫുള്ള്. അപ്പോൾ ചെടികളെല്ലാം വളരാനായിട്ട് ഭയങ്കര പാടാണ്.
അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നമ്മുടെ കോവയ്ക്ക തൈ ഇങ്ങനെ വളർന്ന് തന്നെ ഭയങ്കര അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ഇത് വളർന്ന് വരാനാണ് നമ്മുടെ പരിശ്രമം. നമുക്ക് നോക്കാം. എല്ലാം ഒരു പരിശ്രമമല്ലേ, പരിശ്രമിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ കോവയ്ക്കിന്ന് നമ്മുടെ ഫലം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇനി പുതിയതായിട്ട് വീട്ടിൽ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതുപോലെയെല്ലാം ഒന്ന് കോവയ്ക്ക തൈയോ അല്ലെങ്കിൽ നല്ല തക്കാളി തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ചീഞ്ഞ തക്കാളിയെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കിയാൽ നല്ലതാണ്. നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഏ നമ്മളിപ്പം പുറത്തുനിന്ന് വിഷാംശമെല്ലാം ഉള്ള പച്ചക്കറികൾ വാങ്ങിച്ച് കഴിക്കുന്നതിനും കാട്ടി നമ്മൾ നമ്മുടെ വീട്ടിലിങ്ങനെ പച്ചക്കറികൾ ഉണ്ടാക്കുന്നത് നല്ലതാണ്. വെറുതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കും ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നല്ല പച്ചക്കറികൾ നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ മണ്ണൊക്കെ കൂട്ടി, അപ്പോൾ നമുക്ക് വളമിടാം. ഓക്കെ ഗൈസ്, നമ്മളിതിൽ ജൈവ വളമാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് ജൈവവള കടകളിലൊക്കെ നമ്മൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ വരുന്നത് കൊണ്ടേ കണ്ടില്ലേ, മുട്ടത്തോട് അങ്ങനെയുള്ളതൊക്കെയാണ് വരുന്നത് ഇതിൽ, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇടാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ടാമത്തെ കോവയ്ക്കത്തേക്ക് നമ്മൾ ഇട്ടു കേട്ടോ ഗൈസ്. കുറച്ചിട്ടാൽ മതി, കാരണം ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പം ഈ വളം മുഴുവനും വലിച്ചെടുക്കും ഈ മരങ്ങൾ തന്നെ. നമ്മുടെ കോവയ്ക്കയ്ക്ക് കോവയ്ക്ക തൈക്കാണെങ്കിൽ ആവശ്യമായിട്ടുള്ള വളവും കിട്ടത്തില്ല. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഈ വളം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ശരി, ഓക്കെ. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.